ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ നമ്മുടെ നേഴ്സറിയിൽ നിന്ന് രണ്ട് തൈ എടുത്തുകൊണ്ട് വന്നായിരുന്നു. വയലറ്റ് വഴുതന വെറൈറ്റി വയലറ്റ് വെറൈറ്റി വരുന്ന വഴുതനയാണ്. നമുക്കിന്ന് നടന്ന കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ട് ഒരു ഒരടിയോളം ഉള്ള ഒരു കുഴി എടുത്തിട്ട് അതിൽ വളക്കൂറുള്ള കുറച്ച് മണ്ണ് ആദ്യം തന്നെ മിക്സ് ചെയ്ത് ഇടുകയാണ്. അത് കുറച്ച് ഇട്ടതിന് ശേഷം നമുക്ക് നേരെ കുറച്ച് ഡോളോമേറ്റ് ഇടണം കേട്ടോ. ഞാനിവിടെ മണ്ണിൻ്റെ പുളിപ്പ് മാറ്റാൻ വേണ്ടി ഡോളോമേറ്റാണ് ഉപയോഗിക്കുന്നത്. കുമ്മായം യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് തൈ നടാൻ പറ്റുള്ളൂ. ഡോളോമേറ്റ് ആണെങ്കിൽ ഡയറക്റ്റ് ഡോളോമേറ്റ് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് നടുവാണെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഡോളോമേറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് വേപ്പും പിണ്ണാക്കാണ് ഇടാൻ പോണത്. ഒരു പിടി, ഏകദേശം ഒരു പിടി ഒരു പിടി മതിയാവും വേപ്പും പിണ്ണാക്ക്. ഒരു പിടി വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ ഒരു പിടി എല്ലുപൊടി. ചാണകപ്പൊടി കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. എനിക്ക് ഇപ്പം എൻ്റെ അടുത്ത് ചാണകപ്പൊടി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ കട്ട, കല്ല് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ കൈ കൊണ്ടൊന്ന് വാരി മാറ്റിയിട്ട് റെഡിയാക്കണം. ഞാനിപ്പോൾ ഗ്ലൗസൊന്നും ഇടാതെ ചെയ്യുന്നത്. ഇത് തൈ കണ്ടോ, നല്ല റൂട്ട് വന്നിട്ടുണ്ട്. എല്ലാ സൈഡിലും റൂട്ടായിട്ടുണ്ട്. ഗ്രോ ബാഗ് ഇരുന്നതാണ് ഞാൻ അതിൽ നിന്നെടുത്ത് നേരെ ദേ അതിൻ്റെ സെൻറ്ററിലെ കുഴിയുടെ സെൻറ്ററിലായിട്ട് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഡോളോമേറ്റും വളക്കൂറുള്ള മണ്ണും മിക്സ് ചെയ്തതും ചേർക്കണം. കുറച്ച് മിക്സർ ഇടുന്നുണ്ട്. ഇതാണ് ഞാൻ ഏക രാസവളമായിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കിയെല്ലാം ജൈവവളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഡോളോമേറ്റും വളക്കൂറുള്ള മണ്ണും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ മൂട് നിറച്ച് ഫില്ല് ചെയ്യാവുന്നതാണ്. പോട്ടി മിക്സ് ഉണ്ട്. പോട്ടി മിക്സും കുറച്ച് ഇടുന്നത് നന്നായിരിക്കും. തൈകൾ നടുമ്പോൾ കുറച്ച് പോട്ടി മിക്സും കൂടെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഗ്രോത്ത് വരികയും അതിൽ പൂ പിടിക്കുകയും കായ വീഴുകയും ചെയ്യും. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാം. കുറച്ച് ഡോളോമേറ്റും ഡോളോമേറ്റ് മിക്സ് ചെയ്ത വളക്കൂറുള്ള മണ്ണും പിന്നെ മേൽമണ്ണായിട്ട് അവിടെ ഉണ്ടായിരുന്ന മണ്ണും കുറച്ച് മിക്സ് ചെയ്യാം. അതിനിടയ്ക്ക് വെച്ച് കുറച്ച് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനതും കൂടെ ചേർത്താണ് കേട്ടോ നടുന്നത്. കുറച്ച് കൂടിപ്പോയെന്നും പറഞ്ഞ് കുഴപ്പമില്ല, നല്ല ഗ്രോത്തുള്ള തൈയാണ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. പിന്നെ ഫ്രണ്ട്സ്, ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഏത് പച്ചക്കറി തൈയായാലും നടുമ്പോഴത്തേക്ക് വൈകുന്നേരം സമയങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് പച്ചക്കറി തൈകൾ നടുവാനായിട്ട്. ഞാൻ ആദ്യം തന്നെ പറയണമെന്ന് വെച്ചതാണ്, മറന്നുപോയി. ഞാൻ വൈകുന്നേരമാണ് നടുന്നത്. വൈകുന്നേരം അതുപോലെ തന്നെ ഫ്രണ്ട്സ്, അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ വയ്ക്കണം തൈ. അങ്ങനെയാണെങ്കിൽ നല്ല ഗ്രോത്തായിരിക്കും, പെട്ടെന്ന് തന്നെ വളർന്നു വരും. തണലത്ത് വയ്ക്കുന്നതിനും പെട്ടെന്നായിരിക്കും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ തൈക്ക് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും, പൂവ് വരികയും കാ വീഴുകയും ചെയ്യും. ഇനി നമുക്ക് തൈകളിൽ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം.
തൈ വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഇത് കണക്ക് ചോട്ടിലും അതിൻ്റെ ഇലകളിലും സ്പ്രേ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു തൈയുണ്ട്, അതും ഇതുപോലെ തന്നെ നടാം. അവിടെ ഞാൻ കുഴിയെടുത്ത് വെച്ചിരിക്കുക. ആദ്യം തന്നെ ഡോളോമൈറ്റ് മിക്സ് ചെയ്ത് എല്ലാം വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും പോട്ടി മിക്സും എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തൈ വെച്ച് നടാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, തൈയെല്ലാം കുഴിയിൽ വെച്ച് മണ്ണെല്ലാം നീക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വെള്ളം ഇതിൻ്റെ മുകളിലെല്ലാം തെളിക്കണം. ഇലയിൽ മൊത്തം ഡോളോമൈറ്റ് ആയിട്ടുണ്ട്. അത് തന്നെ തന്നെ അതിൻ്റെ മൂട് ഭാഗത്തും കുറച്ച് വെള്ളം നനച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇനി നമുക്ക് എൻ്റെ ചെറിയ പച്ചക്കറി തോട്ടം കാണാം. കുറച്ച് തൈകൾ, മുളക് തൈകൾ, പാവൽ, പടവലം, കുമ്പളം, അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഞാനിവിടെ നട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതെല്ലാം നമുക്ക് അടുത്ത ദിവസത്തേക്ക് നടാനുള്ള തൈയാണ്. കുറേ മുളക് തൈയുണ്ട്, ക്യാബേജ്, cauliflower, വെറൈറ്റി മുളകുകളുണ്ട്, തക്കാളിയുടെ തൈയുണ്ട്, അങ്ങനെ കുറേ തൈകളുണ്ട്. ഇതെല്ലാം നടാം. അടുത്ത.